ഇനിയുണ്ടോ?
ഹലോ ഗായ്സ്, ഇന്ന് നമ്മളുടെ ഞങ്ങളുടെ വിവാഹ വാർഷിക ദിവസം കേട്ടോ. വിവാഹ വാർഷികം പറഞ്ഞിട്ട് മൂന്ന് വർഷമായി. അപ്പം ഞങ്ങൾ ഇന്നൊരു ചെറിയൊരു പരിപാടി ചെയ്യാമെന്ന് വിചാരിക്കുക കേട്ടോ. സംഭവം എന്നോ വേറൊന്നുമില്ല, ചെറിയ രീതിയിൽ നമ്മൾ വീട്ടിൽ വെക്കുന്ന ഫുഡ് തന്നെ കുറച്ച് പേർക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണിക്കുന്നത് ചിലപ്പോൾ നല്ലതാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ കുറച്ച് പേർക്ക് കൊടുക്കാമെന്ന് മാത്രം, എന്താ വേറൊന്നും അല്ല, ജസ്റ്റ് നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങളൊന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അത് കൊടുക്കുന്ന വീഡിയോ എടുക്കുമോ നോക്കട്ടെ, അറിയില്ല, പറ്റുവാണെങ്കിൽ എടുക്കും. കൊടുക്കുന്ന വീഡിയോ ഇടുവാണെങ്കിൽ നിങ്ങൾ വിചാരിക്കണം ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് റീച്ചിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ള വേണ്ടിയിട്ടൊന്നും കൊടുക്കണം, അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഇത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എല്ലാവരും നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ കേക്ക് മുറിച്ച് അങ്ങനെ കള്ളും കുടിച്ച് അങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല. അതിന് പകരം കുറച്ച് പേർക്ക് ഫുഡ് കൊടുക്കുന്ന വീഡിയോ ഇടണം കേട്ടോ. അതുകൊണ്ടാണ് ഇതിടുന്നത്. വീഡിയോ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ഷെയർ ചെയ്യണം, അത് ലൈക്ക് ചെയ്യണം, അതേപോലെ നമ്മുടെ ചാനൽ സബ് ഫോളോയും ചെയ്യണം കേട്ടോ.
ലൈക്ക് ചെയ്യണം.
ഉണ്ടാക്കുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാഴ്ചകളാണ്, പ്രിപ്പറേഷനൊക്കെയാണ്. അതവിടെ ഉള്ളി അരിയുണ്ട്, ഒരാളിതാ പാത്രം കഴുകുന്നുണ്ട്, ഇവിടെ ദാ അമ്മ ഓംപ്ലേറ്റ് ഉണ്ടാക്കുന്നു. ഓംപ്ലേറ്റ് ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് റൈസ് ഇതൊന്ന് വാർത്തെടുത്തതിന് ശേഷം ഇല ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇല കഴുകി വെച്ച് അത് ഇലയൊക്കെ എടുത്തിട്ടുണ്ട്, വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
അതിന്
വാട്ടി ഇല നമ്മളങ്ങനെ ഇളക്കി വെച്ചിട്ട് വിളമ്പി എല്ലാം സെറ്റാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനിടയിൽ നമ്മളെ സമയം പോകാൻ വേണ്ടിയിട്ടാണ് മിറണ്ട കുടിക്കുകയാണ്. എന്തായി ഇപ്പോൾ? ഏ ഒരുവിധമായ സംഭവങ്ങൾ ഇവിടെ ഫുള്ളായിട്ട് ഓംപ്ലേറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടെ. ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ചെണ്ണത്തിനടുത്തോളം ഉണ്ടാക്കിയിട്ടുണ്ട്. ഫുഡൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഫുഡ് ആയതിനെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ
ഒരു രണ്ട് തവി മതിയാ ഈ വലിയ തവിക്ക്? ഒരു രണ്ട് തവി മതിയായിരിക്കോ? വലിയ ആൾക്കാരല്ലേ ചിലപ്പോ.
ഇതിൻ്റെ ഈ കണ്ടെയ്നർ ഫുള്ളായിട്ട് ചോറും അതേപോലെ തന്നെ കറിയും ഉണ്ടായിരുന്നു കേട്ടോ. വാട്ടർ ബോട്ടിൽ ഇതാ ഈ വണ്ടിയിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ട് വണ്ടിയായിട്ടാണ് കേട്ടോ വന്നത്. ഏകദേശം ഇതിപ്പോൾ നെന്മാറ സ്റ്റാൻഡിൽ ഏകദേശം ഒരു പത്തിരുപത് പേരോളക്കും കൊടുത്തു. ഇനിയിപ്പോൾ ഇവിടെ ഹോസ്പിറ്റലുണ്ട്, ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണ്. ആർക്കെങ്കിലും വയ്യാത്തവർ ഭക്ഷണം കഴിക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇപ്പോൾ ബസ് സ്റ്റാൻഡിനകത്ത് കുറച്ച് പേര് ഭക്ഷണം കഴിക്കാത്തവരുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവർക്ക് കൊടുക്കുകയായിരുന്നു ചെയ്തത്. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് കൂടെ കൊടുത്തിട്ട് ഇനിയുണ്ടോ ആ ഭാഗത്തുണ്ട് നോക്കിയിട്ട് വരാതെ. നമ്മളെ സൈത്തേട്ടൻ എൻ്റെ ഫ്രണ്ടാണ്, നമ്മളെ ആളെ ഞാനും കൂടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടിയിട്ടാണ് ഈ സംഭവങ്ങളെല്ലാം അങ്ങോട്ടും കൂടെ കുറച്ച് പോലുള്ള തീരെ തീരെ പറ്റാത്തവർക്ക് കേട്ടോ ഭക്ഷണം കൊടുക്കുന്നത്. ഞങ്ങൾ ഭക്ഷണം ഞങ്ങളതാ സംഭവം ഞാനും കഴിക്കാൻ ഫൈനലി ഞങ്ങൾ പത്ത് പതിനാറ് പൊതിച്ചോറ് കൊടുത്തു കഴിഞ്ഞിട്ടോ. അവസാനം ഞങ്ങളൊരു